വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാൻ നിമിഷങ്ങൾ, നാം അറിയാതാടുകയാണൊരു ജീവിതവേഷം. കണ്ണീരിനൊരു വേഷം, സന്തോഷം പുതുവേഷം, നിഴൽ നാടകമാടുകയാണീ ജീവിതവേഷം. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ബിഗ് ബോസിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ നമ്മൾ എല്ലാവരും കാത്തിരുന്ന ഒരു രംഗം എത്തിയിരിക്കണം. അതായത് വേറൊന്നുമല്ല, രേണു സുധിയുടെ ഒരു കിടിലൻ ഫൈറ്റ് അങ്ങ് നടക്കുകയാണ് കേട്ടോ. അതായത് നമ്മൾ നോക്കുമ്പോഴൊക്കെ രേണു സുധി ഒരു സൈഡിൽ ഇങ്ങനെ വാഴേനെ പോലെ ഇരിക്കുന്നു എന്നതല്ലാതെ പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ബിഗ് ബോസ് ഹൗസിൽ കൊടുക്കുന്നില്ല. പക്ഷെ ഇന്നലെ തലവേദന വന്നപ്പോൾ അയ്യോ എൻ്റെ തല വെട്ടിപ്പൊളക്കുന്നേ, അയ്യോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പം അങ്ങനെ ഇപ്പോൾ രേണു സുധിയെ ഒരാൾ ഡാകിനി എന്നൊക്കെ വിളിച്ചിരിക്കുക. ബിഗ് ബോസ് ഹൗസിനകത്ത് പോലും രേണു സുധിക്ക് നിൽക്കക്കള്ളിയില്ല. സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ എടുത്ത് വെച്ച് ഉടുത്ത് വിട്ടതാണ്. അവസാനം ബിഗ് ബോസ് ഹൗസിലെത്തി, അവിടെയും ആൾക്കാർ സ്വൈര്യം കൊടുക്കുന്നില്ല. അതായത് നെവിൻ എന്നുള്ളൊരു കണ്ടസ്റ്റൻ്റ് ഉണ്ട്. ആ മുടിയൊക്കെ വളർത്തിയ ഒരുത്തനുണ്ടല്ലോ, ഒരു ന്യൂഡിൽസ് പോലെ മുടിയൊക്കെ കിടക്കുന്ന, അവനാണ് രേണു സുധിയെ ഈ ഒരു രീതിയിൽ അഭിസംബോധന ചെയ്തത്. അതായത് രേണുവിൻ്റെ മുഖം കാണുമ്പോഴത്തേക്ക് അവന് തറയെ പിടിച്ചിട്ട് ഉരയ്ക്കാനാണ് അത്രേ തോന്നുന്നത്. പിന്നെ രേണുവിൻ്റെ മുഖം കാണുമ്പോൾ ഡാകിനീനെ പോലെയാണ് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞു. എനിക്ക് തോന്നുന്നു അവൻ സോഷ്യൽ മീഡിയയിൽ രേണു സുധിക്ക് എതിരായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവാം. അതായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു രീതിയിൽ രേണു സുധിയെ വിളിച്ചത്. എന്തായാലും കൊള്ളാം കേട്ടോ. ബിഗ് ബോസ് ഹൗസിനകത്തുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെ രേണു സുധിയോട് പറയുന്നത് ഡാകിനീനെ പോലെയാണ് മുഖം ഇരിക്കുന്നത്, ആ രേണുവിൻ്റെ മോന്ത പിടിച്ച് ഉരയ്ക്കാനാണ് അവന് തോന്നുന്നത്. ഇത് കേട്ട രേണു ആദ്യം കുലുങ്ങാതെ കല്ല് പോലെയൊക്കെ നിന്നെങ്കിലും പിന്നെ രേണു സുധിക്ക് അങ്ങ് കലി ഇളകി. പിന്നെ രേണു ഒന്നും നോക്കില്ല, അങ്ങ് പൊട്ടിത്തെറിച്ചു. വാടാ നീ വാടാ, എൻ്റെ മോന്ത പിടിച്ച് ഉരയ്ക്കടാ, നീ ഉരയ്ക്കടാ. അപ്പം എല്ലാവരും പറയുന്നുണ്ട് ചേച്ചി അത് വിട്ടേക്ക് ചേച്ചി, അത് തമാശ രീതി പറഞ്ഞാണ് ചേച്ചി, അത് വിട്ടേക്ക് വിട്ടേക്ക്. ഓൾറെഡി അവൻ ചെറിയ തമാശ രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ രേണു ഇത് അങ്ങോട്ട് കാര്യമാക്കി. ഓൾറെഡി പുള്ളിക്കാരീനെ എല്ലാവരും സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ട് കളിയാക്കി പല്ലി എലി ഡാകിനി എന്നൊക്കെ വിളിക്കാറുണ്ട്. അതുകൊണ്ടാണ് രേണുവിന് അവൻ തമാശയായിട്ടാണ് ഇത് പറഞ്ഞെങ്കിലും രേണുവിന് അതങ്ങ് കയറി കൊണ്ടു ഫീൽ ചെയ്ത്. രേണു എന്നിട്ട് എടാ നീ എൻ്റെ മോന്ത ഭിത്തിയിൽ ഉരച്ചിട്ടല്ലേ തറയിൽ ഉരച്ചിട്ട് നീ പോയാൽ മതി, വന്ന് ഉരയ്ക്കടാ ഉരയ്ക്കടാ നീ വാടാ വാടാന്ന് പറഞ്ഞ് വിളിക്കുന്നു. സത്യം പറഞ്ഞാൽ നെവിൻ എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റന്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടുപോയൊരവസ്ഥയായി. അവനാണെങ്കിൽ തമാശ രീതിയിൽ പറയുകയും ചെയ്ത് രേണുവാണ് ഇതങ്ങ് സീരിയസ് ആക്കുകയും ചെയ്തിട്ട് രേണു ആണെങ്കിൽ വിടത്തില്ല. എടാ വാടാ നീ എൻ്റെ മോന്ത ഉരയ്ക്കടാ, എടാ നീ വന്നിൻ്റെ മോന്ത പിടിച്ച് ഉരയ്ക്കടാ. അപ്പം എല്ലാവരും പറയും ചേച്ചി അത് വിട്ടുകള, അത് തമാശയല്ലേ ചേച്ചി വിട്ടുകളെന്ന് പറയുമ്പോൾ രേണു പറയുന്നു ആ അതങ്ങനെ വിട്ടുകളയാൻ പറ്റത്തില്ല, നിങ്ങളുടെ ആരുടെയും മുഖം പിടിച്ച് ഉരയ്ക്കുമെന്നല്ലല്ലോ പറഞ്ഞത്, എൻ്റെ മുഖം ഉരയ്ക്കുമെന്നാ പറഞ്ഞത്. അവൻ എൻ്റെ മുഖം കാണുമ്പോൾ ചിരി വരുന്നു, ഡാകിനീനെ പോലെ തോന്നുന്നു, മുഖം പിടിച്ച് ഭിത്തിയിൽ ഉരയ്ക്കാൻ തോന്നുന്നു.
കഷ്ടം തന്നെ, സോഷ്യൽ മീഡിയയിലും രക്ഷയില്ല. ഇപ്പൊ ദേ ബിഗ് ബോസ് ഹൗസിൽ ചെന്നപ്പോൾ അവിടെയുള്ള കണ്ടസ്റ്റൻസിനും മനസ്സിലായി രേണുവിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിൽ കൂടുതൽ ഫൈറ്റുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ രേണുവിൻ്റെ അടുത്ത് സ്നേഹം കാണിക്കുന്ന പല കണ്ടസ്റ്റൻസും കുറച്ച് കഴിയുമ്പോൾ അവരുടെ തനി സ്വരൂപം പുറത്തെടുക്കും. അവസാനം രേണു തന്നെ പറയും, അയ്യോ എനിക്ക് എൻ്റെ വീട്ടിൽ പോണവേ, എനിക്കിവിടെ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേണു സുധി അല്ലെങ്കിൽ രണാസുന അല്ലെങ്കിൽ രേഷ്മ തങ്കച്ചൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങി ഓടുന്ന രംഗം നമുക്ക് ഉടൻ തന്നെ കാണാം. അതിൽ വലിയ താമസമൊന്നും ഉണ്ടാവില്ല. കാരണം രേണു സുധി വിചാരിച്ച് ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കുറച്ച് റീൽസ് എടുക്കുക, അല്ലെ പ്രതീക്ഷയ്ക്കായിട്ട് കിടന്ന് കോപ്രായങ്ങളൊക്കെ കാണിക്കുക, അല്ലെ കുറച്ച് മോഡലിംഗ് ഒക്കെ ചെയ്ത് റാം വോക്കൊക്കെ ചെയ്യുന്നതാണ് ബിഗ് ബോസിൽ വന്നാൽ പുള്ളിക്കാർ വിചാരിച്ചത്. പക്ഷേ ബിഗ് ബോസിൽ ആ പരിപാടി നടക്കത്തില്ല. ബിഗ് ബോസിൽ വിജയിക്കണമെങ്കിൽ നല്ല രീതിയിൽ പണിയെടുക്കണം, നന്നായിട്ട് ബുദ്ധി വർക്ക് ചെയ്യണം, പിന്നെന്താണ് ഫൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള ഒരു ഒരു ധൈര്യമൊക്കെ വേണം. അല്ലാതെ അവിടെ കിടന്ന് കച്ചറ പച്ചറ എന്ന് പറഞ്ഞ് കിടന്ന് ഒച്ച എടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പം എന്തായാലും രേണുസുധിയെ ആൾക്കാർ, അതായത് ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻസ് ഓരോന്നായിട്ട് തകർക്കാൻ അല്ലെങ്കിൽ അടിച്ച് വീഴ്ത്താൻ തുടങ്ങുകയാണ്. അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് ഇന്നലെ അബി അബി എന്ന് പറയുന്ന അഭിലാഷ് എന്ന് പറയുന്ന ഒരു പയ്യനുമായിട്ടൊരു ചെറിയൊരു ഫൈറ്റ് ഉണ്ടായി. അതിൽ രേണുസുധി ആകെ തളർന്നു. ഇപ്പം ദേ വീണ്ടും ഈ ഒരു നെവിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് പറയുന്നു, രേണി രേണുവിൻ്റെ മോന്ത കാണുമ്പോൾ ഡാകിനി ഓർമ്മ വരുന്നു, മോന്തം പിടിച്ച് തറയിലിട്ട് ഉരയ്ക്കാൻ തോന്നുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ രേണുവിനെ തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. രേണു ഫാൻസ് അസ്വസ്ഥരാണ്. കാരണം രേണുവിന് ബിഗ് ബോസിൽ ഒരു സമാധാനവും കൊടുക്കില്ല എന്നുള്ളൊരു സാഹചര്യം എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ രേണു ഫാൻസ് എന്ത് ചെയ്യും? ഞങ്ങളെ പോലുള്ളവർ രേണുവിനെ വിമർശിച്ച് വീഡിയോ ഇടുമ്പോൾ കുറേ രേണു ഫാൻസുകൾ വന്നിട്ട് അയ്യോ നിനക്കൊന്നും വേറെ പണിയില്ലേടി അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നവർ എന്തുകൊണ്ട് ബിഗ് ബോസിൽ രേണു പോയിട്ട് കിടന്ന് മുക്കറ ഇടുന്ന കണ്ടിട്ട് രേണു ഫാൻസിനൊന്നും പറയാനില്ലേ? എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്കറിയാം രേണു അവിടെ പിടിച്ചു നിൽക്കുമോ അതോ ഇറങ്ങി ഓടുമോ എന്നുള്ളത്.